മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 2-ാം നമ്പർ കുടുംബശ്രീയും 33-ാം വാർഡ് കുടുംബശ്രീയും സംയുക്തമായി മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. മേത്തല കടുകുചുവട് മേഘനാഥൻ വായനശാല മുതൽ സ്നേഹപ്പൂക്കൾ അങ്കണവാടി വരെ നീണ്ട മനുഷ്യച്ചങ്ങല VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ മാത്രമല്ല ലോകത്തെമ്പാടും ലഹരിയുടെ ഉപയോഗമെന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നമുക്കിടയിലേക്ക് വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ലോകത്ത് ഉള്ള ഈ ലഹരി ഉപയോഗവും ഇന്ത്യയിലേക്ക് കടന്നു വരുന്നതും ഇതും തമ്മിലുള്ളൊരു ബന്ധമെന്ന് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ കുട്ടികളെ എല്ലാം രക്ഷപ്പെടുത്തി എടുക്കേണ്ടതായിട്ടുള്ളൊരു ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എന്തുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് പലപ്പോഴും കഴിയാതെ വരുന്നു എന്നുള്ളത് അതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെയാണ് നമ്മുടെ വീട്ടുകാരുടേതായിട്ടുള്ള ഇടപെടലുകൾ വരുന്നത്. പലപ്പോഴും ഒരു അവസാന ഘട്ടത്തിൽ, ഒരു ക്യാൻസർ രോഗബാധിതം എന്ന് പറയുന്ന പോലെ ഒരു അവസാന ഘട്ടത്തിലാണ് നമ്മളൊക്കെ തന്നെ ഒരു അച്ഛനെ അമ്മയെ ആക്രമിക്കപ്പെട്ട സംഭവത്തോടു കൂടിയാണ് നമ്മളത് അമ്മയൊക്കെ തന്നെ കൊല്ലുന്നൊരു സാഹചര്യം വന്നത്. ഇപ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് വലിയ ആകുലതകൾ നമ്മൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്. പല സ്ഥലങ്ങളിലും ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ വന്നു എന്നുള്ളത് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നപ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്ക് പറയാൻ തുടങ്ങിയത്. പക്ഷേ എവിടെയാണത് സംഭവിച്ചിട്ടുള്ളത്? തീർച്ചയായിട്ടും പലപ്പോഴും ഒട്ടുമിക്ക കുറേ വീടുകളിലൊക്കെ തന്നെ രക്ഷിതാക്കൾ ഇതൊന്നും പുറം ലോകമറിയാതെ സൂക്ഷിക്കുന്നു എന്നുള്ളത് അപകടമാണ്. ഞാൻ എപ്പോഴും ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ കുട്ടികളിൽ അത്തരമൊരു സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അത് അപ്പാപ്പ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിനുള്ള ആ സൈറ്റുകളും കാര്യങ്ങളെല്ലാം തന്നെ അപ്പാപ്പ റിപ്പോർട്ട് ചെയ്യും. അവരെ ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ മക്കൾ അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ആരും നമ്മുടെ മക്കളെ കൊണ്ട് ഉപദ്രവിക്കാൻ പോകുന്നില്ല എന്നുകൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്.
വാർഡ് കൗൺസിലർ ലീല കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson TK Geetha, standing committee chairman KS Kaisab, കൗൺസിലർമാരായ രവീന്ദ്രൻ നെടുമുറി, അലീമ റഷീദ്, CDS chairperson Shalini Devi, Haridasan Chithira, CK Jamal, MC Girish, Sunil ഗ്രാമം, MK Saheer, PM Manish എന്നിവർ സംസാരിച്ചു.
ലഹരി മരുന്നുകൾ, ലഹരികളാവട്ടെ, കഞ്ചാവാവട്ടെ, ഹാഷിഷാവട്ടെ, അങ്ങനെ ഏറ്റവും വിപത്തേറിയ ലഹരികൾ വരെ നമ്മളുടെ ഓരോ വീടുകളിലും എത്തിച്ചേരുകയാണ്. നമ്മൾ അറിയുന്നില്ല നമ്മളെ മക്കൾ എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലുള്ള ലഹരിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മളുടെ മക്കളെയായിട്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്ന അമ്മമാർക്കറിയാം, അല്ലെങ്കിൽ അച്ഛന്മാർക്കറിയാം, അല്ലെങ്കിൽ കുടുംബക്കാർക്കറിയാം. നമ്മളുടെ മക്കളുടെ ചില പെരുമാറ്റങ്ങളിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയും. അവരുടെ നടത്തത്തിന്, അവരുടെ പെരുമാറ്റത്തിന് ഒക്കെ വ്യത്യാസം കണ്ടാൽ തിരിച്ചറിയാൻ കഴിയും. അപ്പൊ സ്നേഹപൂർവം നമ്മൾക്ക് നമ്മളുടെ മക്കളെ ആയാലും യുവജനങ്ങളെ ആയാലും തൊട്ടടുത്തുള്ള അയൽപക്കക്കാരെ ആയാലും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അവരെ തൊട്ടടുത്ത് അവരെ ഉപദേശിച്ച് ശരിയാക്കുന്നവരെ അല്ലെങ്കിൽ മറ്റ് കൗൺസിലിങ്ങിലൂടെ ഒക്കെ അവരെ ആ ഒരു സ്വഭാവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയുമെന്നാണ്.